കയ്യേ ഒറ്റക്കയ്യേ, ഒറ്റക്കയ്യേ, ഒറ്റക്കയ്യേ. തൃശ്ശൂരിന്റെ തിരുമുറ്റത്ത്, തൃശ്ശൂരിന്റെ തിരുമുറ്റത്ത് ചാണകതാമര വിരിയിക്കാൻ, ചാണകതാമര വിരിയിക്കാൻ, ചാണകതാമര വിരിയിക്കാൻ, ചാണകതാമര വിരിയിക്കാൻ. ആർ എസ് എസും സി പി എമ്മും, ആർ എസ് എസും സി പി എമ്മും ഡീലിംഗാണ്, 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 ഡീലിംഗാണ്. കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും. സംഘികളെല്ലാരും കമ്മികളായേ, കമ്മികളെല്ലാരും സംഘികളായേ.
വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മടവൂർ പുലിയൂർക്കോണം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മടവൂർ ജംഗ്ഷനിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ സ്വന്തം തൃശൂർ പൂരം,
നമ്മുടെ സ്വന്തം തൃശൂർ പൂരം
ചാണക താമര വിരിയിക്കാൻ,
ചാണക താമര വിരിയിക്കാൻ
ഒറ്റുകൊടുത്തൊരു പരനാറി,
ഒറ്റുകൊടുത്തൊരു പണനാറി,
ഇതുപോലൊരു പരനാറി,
ഇതുപോലൊരു പണനാറി
കേരളമൊക്കെ വാണിട്ടില്ല.
കേരളമുഖ്യമായി.